നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
വേറെ മുഖ. ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കെട്ടണം വിചാരിച്ച് പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷ് അങ്ങനെ സംസാ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അടിയിലാണെങ്കിൽ പത്ത് പഠിച്ചവരോട് വെച്ചാൽ മതി.
മാഷ് അങ്ങനെ സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ ഞാൻ പറയും, ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുത്തുക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്. കൊന്നിടും പറഞ്ഞ കൊന്നിടും.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
mobile phone പിടിച്ചുവെച്ചതിന് അധ്യാപകർക്ക് നേരെ കൊലവിളി നടത്തി വിദ്യാർത്ഥി. Palakkad Anakkara government higher secondary സ്കൂളിലാണ് സംഭവം. തൃത്താല പോലീസിൽ അധ്യാപകർ പരാതി നൽകും. വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. സ്കൂളിൽ മൊബൈൽ കൊണ്ടുവരരുതെന്ന് കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് ലംഘിച്ച് മൊബൈലുമായി വന്ന വിദ്യാർത്ഥിയെ അധ്യാപകർ പിടിച്ചു. ഫോണ് അധ്യാപകൻ പ്രധാന അധ്യാപകന്റെ കൈവശം ഏൽപ്പിച്ചു. ഇത് ചോദിക്കാൻ വേണ്ടിയാണ് വിദ്യാർത്ഥി പ്രധാന അധ്യാപകന്റെ മുറിയിലെത്തിയത്. തനിക്ക് മൊബൈൽ തിരിച്ചു വേണമെന്ന വാശിയിലായിരുന്നു വിദ്യാർത്ഥി. ഇത് ചോദ്യം ചെയ്തതോടെ വിദ്യാർത്ഥി അധ്യാപകരോട് കയർത്തു. ഈ മുറിക്ക് അകത്ത് തന്നെ മാനസികമായി പീഡിപ്പിച്ചു എന്ന് നാട്ടുകാരോട് മുഴുവൻ പറയുമെന്നായിരുന്നു ആദ്യം വിദ്യാർത്ഥിയുടെ ഭീഷണി. ദൃശ്യങ്ങളടക്കം പ്രചരിപ്പിക്കുമെന്നും വിദ്യാർത്ഥി പറഞ്ഞു. ഇതുകൊണ്ടും അധ്യാപകൻ വഴങ്ങാതെ വന്നതോടെ പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാമെന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ഭീഷണി. പുറത്തിറങ്ങിയാൽ എന്താണ് ചെയ്യുക എന്ന് അധ്യാപകൻ ചോദിച്ചതോടെ കൊന്നുകളയുമെന്നായിരുന്നു പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ ഭീഷണി. തൃത്താല പോലീസിൽ പരാതി നൽകുമെന്ന് അധ്യാപകർ വ്യക്തമാക്കി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിപ്പോ സ്കൂളിലെ പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കാം. സ്കൂളിലെ പുറത്തിറങ്ങി വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കെട്ടണം വിചാരിച്ച് പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷ് അങ്ങനെ സംസാ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അടിയിലാണെങ്കിൽ പത്ത് പഠിച്ചവരോട് വെച്ചാൽ മതി.
മാഷ് അങ്ങനെ സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ ഞാൻ പറയും, ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുത്തുക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്. കൊന്നിടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ.